അത്യാധുനിക സൗകര്യമുള്ള സ്കൂൾ കെട്ടിടം തങ്ങൾക്കും വേണമെന്ന ആവശ്യം വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിക്കാൻ മലപ്പുറത്തെത്തി കുട്ടിക്കൂട്ടം. കോട്ടയ്ക്കൽ GLP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മന്ത്രി വി ശിവൻകുട്ടിയെ കാണാൻ എത്തിയത്. കോട്ടയ്ക്കൽ GLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ ശ്രീദേവ്, ആരതി കൃഷ്ണ, പാർവതി എന്നിവരാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കാണാനായി മലപ്പുറത്ത് എത്തിയത്. അത്യാധുനിക സൗകര്യമുള്ള സ്കൂൾ കെട്ടിടം വേണം എന്നതായിരുന്നു കുട്ടിക്കൂട്ടത്തിന്റെ ആവശ്യം. തങ്ങളുടെ സ്കൂളിന് 119 വർഷത്തെ പഴക്കമുണ്ട്. മറ്റു സ്കൂളുകളെപ്പോലെ സൗകര്യങ്ങളൊന്നുമില്ല. അടുത്തുള്ള മറ്റു സ്കൂളുകളിൽ പുതിയ കെട്ടിടവും കളിക്കാൻ പാർക്കും പൂന്തോട്ടവും നല്ല ക്ലാസ് മുറികളും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും ശുചിമുറികളും സ്കൂൾ ബസ്സും എല്ലാമുണ്ട്. ഇങ്ങനെ പോകുന്നു കുട്ടികളുടെ സങ്കടങ്ങളും പരാതികളും. ഇതു കേട്ട മന്ത്രി അപ്പൂപ്പന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഈ വർഷത്തെ ഫണ്ടെല്ലാം തീർന്നു പോയി. മറ്റ് സ്കൂളുകൾക്ക് അനുവദിച്ച ഫണ്ടുകളിൽ നടപ്പാക്കാൻ കഴിയാത്തത് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്കൂളിന് അനുവദിക്കാം.
ഞങ്ങളെ സ്കൂളിന് 100-ലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഒരു 120 വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടയ്ക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. PK Warrier sir പഠിച്ച സ്കൂളാണ്.
എസ്റ്റിമേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ സാർ, അതിൻ്റെ നടപടിയൊക്കെ ആയി വരുന്നുണ്ട്.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്? 1 കോടി രൂപ. 1 കോടി രൂപ. എത്രാം ക്ലാസ്സിലാ മോൻ? നാലില്. ഇയാളോ? ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടോ അവിടെ?
ആ.
എങ്ങനെയുണ്ട്? മുട്ടയൊക്കെ കഴിച്ചാ?
ആ.
ചമ്മന്തി, പുതിയ ചമ്മന്തി,
സാലഡ്.
സാലഡ് ഇടാ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ സാലഡ്?
ആ.
ഉണ്ടായിരുന്നു.
സ്കൂളിൽ ഉച്ചഭക്ഷണം നന്നായി ലഭിക്കുന്നുണ്ടോ എന്ന് ഇതിനിടയിൽ മന്ത്രിയുടെ കുസൃതി ചോദ്യം. ഉണ്ടെന്ന് കുട്ടികളുടെ മറുപടിയും. എന്തായാലും പുതിയ സ്കൂൾ കെട്ടിടം കിട്ടുമെന്ന ആശ്വാസത്തിലാണ് കുട്ടികൾ മടങ്ങിയത്. പൊതുപ്രവർത്തകനും സ്കൂളിലെ മുൻ PTA അധ്യക്ഷനുമായ മഠത്തിൽ രവിയുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ മലപ്പുറത്ത് എത്തിയത്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് A Sudha, PTA അധ്യക്ഷൻ P Praveen, SMC chairman Prabeesh, Sunil Warrier, അധ്യാപകനായ K Yasar അറഫാത്ത് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Malappuram.